നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാരഥന്മാരെ പിന്തള്ളി Erling Haaland ചരിത്രത്തിലേക്ക് നടന്നു കയറിയിരിക്കുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു താരം നൂറ് മത്സരങ്ങളിൽ കുറവ് കളിച്ചിട്ട്, അതായത് നൂറ് മത്സരങ്ങൾ പോലും തികക്കാതെ നൂറ് ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് എത്തിയിരിക്കുന്നു. ചരിത്രത്തിലാദ്യം ഇന്ന് Manchester City vs Brighton മത്സരത്തിൽ പെനാൽറ്റിയിലൂടെ ഗോളടിച്ചതോടെയാണ് ഈ ഒരു നേട്ടത്തിലേക്ക് Erling Haaland എത്തിയിരിക്കുന്നത്. Erling Haaland becomes the first player in Premier League history to reach hundred goal involvements in fewer than hundred appearance. തൊണ്ണൂറ്റിനാല് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടാണ് നൂറ് ഗോൾ കോൺട്രിബ്യൂഷനുകളിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗത്തിൽ നൂറ് ഗോൾ കോൺട്രിബ്യൂഷനുകൾ എത്തിയ താരങ്ങൾ ഇതിനു മുമ്പ് അലൻ ഷിയർ നൂറ് മത്സരങ്ങളിൽ നിന്ന് നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻ, അതിപ്പോൾ തിരുത്തിയിരിക്കുന്നു Erling Haaland തൊണ്ണൂറ്റിനാല് മത്സരങ്ങളിൽ നിന്ന് ആ നേട്ടത്തിലേക്ക് എത്തിക്കൊണ്ട്. ഷിയർ കഴിഞ്ഞാൽ പിന്നെ മുഹമ്മദ് സലായാണ്, നൂറ്റി പതിനാറ് മത്സരങ്ങളിൽ നിന്ന് നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അതുപോലെ എറിക് കന്റോണയുമുണ്ട്, നൂറ്റി പതിനാറ് മത്സരങ്ങൾ നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അതാണിപ്പോൾ മറികടന്നിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് കളികളിൽ നിന്ന് നൂറ് ഗോൾ കോൺട്രിബ്യൂഷനുകളിലേക്ക് Erling Haaland കടന്നുപോയി. പക്ഷേ Haaland ചരിത്രം കുറിച്ചെങ്കിലും സിറ്റി രണ്ട് രണ്ടിൻ്റെ സമനിലയിലാണ് ബ്രൈറ്റണോട് പിരിഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് ഗോളുകൾ വഴങ്ങിയതോടെ ഈ സീസണിൽ ഇപ്പോൾ സിറ്റി നാൽപ്പത് ഗോളുകൾ വഴങ്ങിയിരിക്കുന്നു. Pep Guardiola യുടെ കീഴിൽ ആദ്യമായിട്ടാണ് അവർ ഇത്രയധികം ഗോളുകൾ ഒരു സീസണിൽ വഴങ്ങുന്നത്. ഇതിപ്പോൾ മാർച്ചേ ആയിട്ടുള്ളൂ, ഇനിയും മത്സരങ്ങൾ കിടപ്പാണെന്ന കാര്യം ഓർക്കുക. എന്തായാലും രണ്ട് രണ്ടിൻ്റെ സമനില മത്സരത്തിൽ Erling Haaland പതിനൊന്നാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ Manchester City യെ മുന്നിലെത്തിച്ചു. എന്നാൽ ഇരുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ എസ്റ്റുപിനാലിലൂടെ ബ്രൈറ്റൺ ഒപ്പം പിടിച്ചു. തുടർന്ന് മുപ്പത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ ഒമർ മർമോഷിൻ്റെ ഒരു കിടിലൻ ഗോളിലൂടെ സിറ്റി വീണ്ടും ലീഡെടുത്താണ്. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ കുഷാനോവിൻ്റെ ദേഹത്ത് കൊണ്ട് ഡിഫ്ലക്റ്റഡായി വന്ന പന്ത് വലയിലേക്ക് കയറിയതോടുകൂടി ഓൺ ഗോളായിട്ട് വിധിക്കപ്പെട്ടതോടുകൂടി മത്സരം രണ്ട് രണ്ടിൻ്റെ സമനില. അവസാന ഘട്ടത്തിലും സിറ്റി വിജയ ഗോളിനായിട്ട് ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലവത്താവാതെ വന്നതോടെ രണ്ട് രണ്ടിൻ്റെ സമനിലയിൽ മത്സരം അവസാനിക്കുന്നു. ഇരുപത്തൊമ്പത് കളികളിൽ നിന്ന് നാൽപ്പത്തിയെട്ട് പോയിന്റോടെ സിറ്റി ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. യു സി എൽ സ്പോട്ടിനായിട്ട് അവരിനിയും പോരടിക്കേണ്ടിയിരിക്കുന്നു എന്നർത്ഥം. ബ്രൈറ്റൺ ഇരുപത്തൊമ്പത് കളിയിൽ നിന്ന് നാൽപ്പത്തിയേഴ് പോയിന്റോടെ ഏഴാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.